ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അല്പം നാട്ടുവിശേഷമാകാം. തോടുകളും വരമ്പുകളുമായിട്ട് നമുക്കൊന്ന് പോകാം. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ തോട്. പഴയ ഓർമ്മകളും ഒരുപാട് അനുഭവങ്ങളുമുള്ള ഒരു സ്ഥലമാണിത്. പണ്ടത്തെ കുട്ടിക്കാലം ചിലവഴിച്ചിരുന്ന ഒരുപാട് നല്ല നല്ല ഓർമ്മകളുള്ള ഒരു സ്ഥലം. പഴയ ഓർമ്മകളെ ഉണർത്താൻ വീണ്ടും ഒരിക്കൽ കൂടി ഈ പാടവരമ്പിൽ കൂടി. നിങ്ങൾക്കും ഇതുപോലത്തെ നല്ല നല്ല ഓർമ്മകളുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യണേ. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരുപാട് കുട്ടിക്കാലം സഞ്ചരിച്ച വഴിയിലൂടെ. ഒരുപാട് നല്ല നല്ല ഓർമ്മകളും നല്ല നല്ല അനുഭവങ്ങളുമുള്ള കുട്ടിക്കാലം ഇപ്പോഴും നല്ല മാധുര്യത്തോടെ ഓർക്കുന്നു.
ഞാൻ അപ്പൊ തന്നെ എണീറ്റിട്ടുണ്ട്. പത്ത് മിനിറ്റിന്റെ രണ്ട് ഒന്നുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഇഷ്ടപ്പെട്ടോ ഇല്ല എന്ന് ഒന്ന് കമൻറ്റും ചെയ്യണേ. ഇപ്പോൾ പഴയ പാടമെല്ലാം നികത്തി മരങ്ങളും വാഴകളും എല്ലാം വെച്ച് പിടിപ്പിച്ച് പാടങ്ങളെയൊക്കെ കയ്യേറി. ഇപ്പോൾ പഴയ പാടങ്ങളുമില്ല, കുളങ്ങളും വലിപ്പം കുറഞ്ഞ്. നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ലൈക്കും ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ല എന്ന് കമൻറ്റും ചെയ്യുക.